ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിത് അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ആറ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നടുവെന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് പച്ചമുളക്, അതായത് നല്ലൊരു ചുവപ്പ് കളറുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതായത് ഈ ഒരു പച്ചമുളകിൻ്റെ കളറില്ലേ, ഒരു വൈറ്റ് കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളറൊന്നും മാറണ്ട, ഒന്ന് മൂപ്പിച്ചെടുത്താലും മാത്രം മതി. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ ഇത് ഈ ഒരു പച്ചമുളകിന് കളറൊക്കെ മാറിയിട്ടുണ്ട്, ഒരു വെള്ള കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഇത് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ ഞാനിപ്പോൾ ഒരു വലിയ സവാളാണ് എടുത്തിട്ടുള്ളത്. സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സവാള ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്ന് കളറ് മാറാത്ത രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി ഞങ്ങളുടെ ഈ ഒരു സവാള. ഇഡ്ലിക്കും അതുപോലെ തന്നെ ദോശക്കൊക്കെ പറ്റിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഈ ഒരു സവാള നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സവാള ഞാനിപ്പോൾ ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സവാള മുഴുവനായിട്ടും ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു സവാള ഇനി നിങ്ങൾക്കൊന്ന് തണിയാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഇത്. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടാണ്. ഇനിതാ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇഡ്ഡലിയും ദോശയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ തേങ്ങയില്ല എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾ ചമ്മന്തിയും തയ്യാറാക്കിയിട്ട് നോക്കാം. ഇനി ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പൊട്ടുകടലയാണ്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു തവിക്ക് കണക്കാക്കിയിട്ടാണ് പൊട്ടുകടല ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മൂന്ന് തവിയാണ് ഈ ഒരു പൊട്ടുകടല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ക്രഷ് ചെയ്തപ്പോൾ ഈ ഒരു രീതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഈ ഒരു ചമ്മന്തി അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഇതൊരു അര കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൊട്ടുകടലയുടെ ചമ്മന്തി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരുപാട് ലൂസിലൊന്നും തയ്യാറാക്കിയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഈ ഒരു കട്ടിക്കാണ് ഞാനിപ്പോൾ ഈ ഒരു പൊട്ടുകടലയുടെ ചമ്മന്തി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇച്ചിരി കൂടി നിങ്ങൾക്ക് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാനിന്ന് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് ഞാനിത് വീണ്ടും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ സവാള വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു എണ്ണയിൽ തന്നെ ഞാൻ വീണ്ടും ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതിനൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് തണ്ടോളം കറിവേപ്പില ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വറ്റൽമുളകിൻ്റെ ആവശ്യമില്ല, കാരണം ഈ ഒരു ചമ്മന്തിയുടെ കളറ് മാറിപ്പോന്നായിട്ടാണ് ഞാൻ വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു പൊട്ടുകടലയുടെ ചമ്മന്തി നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.